ദൈവ തിരുനാമത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ദൈവവചന കേൾവിക്ക് വേണ്ടി സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ദൈവമക്കളെ മനസ്സിൽ പേറിക്കൊണ്ട് നിങ്ങൾക്കായി ഒരുക്കപ്പെട്ട ദൈവീക ദൂത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങൾക്ക് സ്നേഹാദരവുകളും വന്ദനവും അറിയിച്ചുകൊണ്ട് കർത്താവിൻ്റെ കാരുണ്യവും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ മനസ്സിലും ദയവും നിമിത്തം വീണ്ടും ദൈവത്തിൻ്റെ വചനം പ്രഘോഷിപ്പാൻ, ആത്മീക ദൂതുകൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് പെറുക്കിയെടുപ്പാൻ, ദൈവജനത്തിന് അത് പങ്കുവയ്ക്കുവാൻ സർവശക്തൻ എനിക്കും തരുന്ന അവസരത്തിന്, ഓരോ ദിവസവും തരുന്ന ആത്മീക പ്രകാശനത്തിന് എൻ്റെ ദൈവത്തോട്, എന്നെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വിളിച്ചിന്നയോളം നിർത്തിയ മഹാദൈവത്തോട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആയിരം ആയിരം സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ, ഇത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി, പുതിയൊരു മാസത്തിൻ്റെ തുടക്ക ദിവസം, വളരെ പ്രതീക്ഷയോടെ കർത്തൃസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവാലോചനയ്ക്ക് കാതോർക്കുന്ന ദൈവമക്കളോട് പറയാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവീക സ്നേഹ സന്ദേശം പങ്കുവെക്കുന്നതിന് ആധാരമായിരിക്കുന്ന വേദവാക്യം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നിന്നാണ്. ഉൽപ്പത്തി നാൽപ്പത്തെട്ട് പതിനൊന്ന് ഞാൻ വായിക്കുന്നു. ഇസ്രായേൽ യോസേഫിനോട്, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ. യാക്കോബ് താൻ ഏറ്റവും സ്നേഹിച്ച മകൻ യോസേപ്പിനെ നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം മിസ്രയീമിൽ ഒരു മന്ത്രിപദത്തിൽ അലങ്കരിക്കപ്പെട്ടവനും അലങ്കൃതനായും കുടുംബസ്ഥനായി കുഞ്ഞുങ്ങളുമായി അപ്പനെ കൂടിക്കാണുന്ന രംഗം വേദപുസ്തക ചരിത്രത്തിലെ വൈകാരിക നിർഭരമായിരിക്കുന്ന രംഗമാണ്. ചങ്കുള്ള ഹൃദയമുള്ള വിചാരിക്കാൻ കഴിവുള്ള ഏതൊരു മനുഷ്യനും ലോകചരിത്രത്തിലെ ഏതൊരു നോവലിൻ്റെ ക്ലൈമാക്സിനേക്കാൾ ഭംഗിയോടെ ചരിത്രം ചമയ്ക്കുന്ന മഹാദൈവത്തിൻ്റെ ചരിത്രക്കൂട്ടിനകത്ത് എഴുതിച്ചേർത്ത ഏറ്റവും സുന്ദര കാവ്യമാണ് ആ അപ്പനും മകനും കൂടി കൂടിക്കാണുന്ന മിസ്രയീമിലെ കൊട്ടാരതുല്യമായിരിക്കുന്നൊരു പശ്ചാത്തലത്തിൽ യോസേപ്പ് പാർക്കുന്ന ആ മാൻഷലിൽ അപ്പനെ കൂടിക്കാണുന്ന കർഷക അല്ല ഒരാട്ടിടയ കുടുംബത്തിൽ ദാരിദ്ര്യം പേറി അന്നന്ന് കിട്ടുന്നതുകൊണ്ട് കഴിച്ചുകൂട്ടിയ അബ്രാഹാമിൻ്റെ കൊച്ചുമക്കൾ, വാഗ്ദത്ത സന്തതികൾ, അവർ കടന്നു പോന്ന കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും കാലഘട്ടത്തിൽ നിന്ന് സമ്പന്നതയുടെ മട്ടുപ്പാവിൽ ആ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന മിസ്രയീം എന്നറിയപ്പെടുന്ന ഇന്നത്തെ അമേരിക്ക പോലെ, ഇന്നത്തെ യൂറോപ്യൻ രാജ്യങ്ങൾ പോലെ, ഇന്നത്തെ സമ്പന്ന രാഷ്ട്രങ്ങൾ പോലെ ആളുകൾ ചെന്നെത്താനും കുടിയേറാനും ഒക്കെ അന്ന് ആഗ്രഹിച്ച പ്രമാദമായിരിക്കുന്ന ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ തലയെടുപ്പോടെ നിൽക്കുന്ന അന്നത്തെ ഈജിപ്റ്റ്, അവിടുത്തെ ശക്തന്മാരായിരിക്കുന്ന ഫറവോന്മാരുടെ വലങ്കൈയായി അവർക്ക് കാര്യകാരണങ്ങൾ പറഞ്ഞുകൊടുത്ത് ദൈവാശ്രയ ബോധത്തോടെ രാഷ്ട്രഭരണത്തിൻ്റെ പങ്കാളിയാകാൻ ഭാഗ്യം ലഭിച്ച യോസേപ്പ് എന്ന സാധു കുടുംബത്തിൽ ജനിച്ച സാധാരണക്കാരനായ ദൈവത്തിൻ്റെ മകൻ, ആ മനുഷ്യന് ദൈവം കൊടുത്ത സ്വപ്നങ്ങളുടെ സാഫല്യം മറ്റൊരു രാജ്യത്ത് വെച്ച് നിറവേറുന്നത് കാണാൻ ഭാഗ്യം ലഭിച്ച പാവം പാവം അപ്പൻ യാക്കോബ് നിറകണ്ണുകളോടെ കാലങ്ങൾക്ക് ശേഷം യോസേപ്പിനെ കാണുമ്പോൾ, യോസേപ്പിൻ്റെ ഭാര്യയെ കാണുമ്പോൾ, രണ്ടോമനത്തും തുളുമ്പി നിൽക്കുന്ന മക്കളെ കാണുമ്പോൾ പുലമ്പി പുലമ്പിക്കൊണ്ട് ഹൃദയത്തിൻ്റെ ഉള്ളിലെ സ്നേഹഭാജ്യം വാക്കുകളായി പുറത്തേക്ക് ഗമിച്ച വലിയ വലിയ സന്തോഷത്തിൻ്റെ വാക്കുകളാണ് ഞാൻ ഇന്ന് ധ്യാനിക്കുമ്പോൾ ദൈവമായ കർത്താവിൻ്റെ ഹൃദയത്തിനകത്ത് വാരിത്തന്നത്. നാൽപ്പത്തെട്ടിൻ്റെ പതിനൊന്ന് കണ്ടോ? യാക്കോബ് പറയാണ് യോസേപ്പിനോട്, മോനെ, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല. സത്യമാണ് ആ കാര്യം. കാരണം യാക്കോബ് അന്ന് വരെ വിചാരിച്ചും വിശ്വസിച്ചും ഇരുന്നത് കാട്ടുമൃഗങ്ങൾ യോസേപ്പിനെ കടിച്ചു കീറി കുടഞ്ഞു തിന്നെന്നല്ലേ? അങ്ങനെയല്ലേ സ്വന്തം മക്കൾ ഈ അപ്പനെ പറഞ്ഞ് ശീലിപ്പിച്ചും പഠിച്ചും ബോധിപ്പിച്ചും ഇരുന്നത്? അത് വിശ്വസിച്ചു, അതിൽ തൻ്റെ മനസ്സ് സെറ്റ് ചെയ്തു. ഓർക്കുമ്പോൾ നീറ്റലും പുകച്ചിലുമുണ്ടെങ്കിലും ഓർക്കാതിരിക്കാൻ ശ്രമിച്ചാലും ഇടയ്ക്കിടയ്ക്ക് അറിയാതെ ഓർത്തുപോകും ആ വയസ്സനായിരിക്കുന്ന വയോവൃദ്ധൻ. പക്ഷെ കാലം കടന്നുപോയപ്പോൾ കർത്താവ് കരുതി വെച്ചിരുന്ന മഹാസന്തോഷം ഒരിടവേളയ്ക്ക് ശേഷം മുഖതാവിൽ കാണുകയാണ്. ആ സംഭവ ആ വലിയ സന്ദർഭത്തിൽ സംഭവബഹുലമായിരിക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് യാക്കോബ് യോസേപ്പിനോട് പറയുക, മോനെ, നിന്റെ മുഖം കാണുമെന്ന് വിചാരിച്ചിരുന്നതല്ല. അവിടെ നിന്ന് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ഞാനൊരു ദൂത് പറയട്ടെ, കൈവിട്ടുപോയത്, കാണുമെന്ന് ഇനി വിചാരമില്ലാത്തത്, ഇനി ഒരു സന്ദർഭം കൂടിക്കാണൽ നടക്കത്തില്ല എന്ന് വിചാരിച്ചത്, ഇനി എൻ്റെ അടുത്ത് വരത്തില്ല, ചാര നിൽക്കത്തില്ല, എനിക്കൊന്ന് തൊടാൻ പറ്റില്ല എന്ന് മനസ്സുകൊണ്ട് കരുതിയ ഏതോ കാര്യങ്ങൾ ഒത്തിരി അകന്നുപോയത്, പതിമൂന്ന് വർഷം കൊണ്ട് മനസ്സിനെ ഇനി അവനില്ലാട്ടോ എന്ന് മനസ്സിനോട് പറഞ്ഞ് പഠിപ്പിച്ചത്, ഒത്തിരി ഹൃദയം പൊള്ളിയ വേദന സമ്മാനിച്ചത്, ആ സമ്മാനിച്ച വേദനയും ദുഃഖവും പ്രയാസവും എല്ലാം കൂടിക്കണ്ട ആ ദാരുണ വേദനയുടെ പ്രത്യേകതകൾ ഉള്ളിൽ പേറിയ സംഭവം യാക്കോബ് പറഞ്ഞതുപോലെ ഞാൻ വിചാരിച്ചില്ല ഈ മുഖം കാണുമെന്ന്, പക്ഷെ ദൈവം അത് കാണിച്ചു. അതുമാത്രമല്ല, നിന്റെ മുഖം മാത്രമല്ല, നിന്റെ സന്തതികളെയും കാണുവാൻ യഹോവാ സംഗതി വരുത്തിയല്ലോ. അവിടെയാണ് എൻ്റെ ദൂത് കിടക്കുന്നത് കേട്ടോ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഞാൻ ഈ വാക്യത്തെ സശ്രദ്ധം വീക്ഷിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, സാധ്യമല്ലെന്ന് ലോകം പറഞ്ഞത്, ഇനി കാണില്ലെന്ന് കൂടപ്പുറപ്പുകൾ പറഞ്ഞത്, മക്കൾ പറഞ്ഞത്, ആ യാക്കോബിനോട് മക്കളല്ലേ പറഞ്ഞത്, ഇനി യോസേപ്പിനെ കുറിച്ച് അപ്പൻ ഇങ്ങനെ ചിന്തിച്ചിരിക്കാതെ, ഒരുപക്ഷെ ലേവി പറഞ്ഞു കാണും, യഹൂദ പറഞ്ഞു കാണും, രൂബേൻ പറഞ്ഞു കാണും, പപ്പ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാതെ കാര്യം പറഞ്ഞ് മനസ്സിലായില്ലേ, ഇനി ആ കാര്യങ്ങൾ വിടും, വല്ല രോഗവും വരും, ഞങ്ങൾക്ക് കൂടി ബുദ്ധിമുട്ടാകും എന്നൊക്കെ പറഞ്ഞ് ശാസിച്ചമർത്തിയ വിഷയം ഉയരത്തിലെ ദൈവം കാണാൻ സംഗതി വരുത്തി എന്ന് പറയുന്നത് ചില്ലറക്കാരിയാണോ? എന്നോട് ദൈവം പറഞ്ഞു, ദൈവമക്കളെ, ചുരുങ്ങിയ നിമിഷങ്ങൾക്ക് മുമ്പ് എന്നോട് ദൈവം പറഞ്ഞു, നമ്മെ കേൾക്കുന്ന, ഈ സന്ദേശങ്ങൾ കൈക്കൊള്ളുന്ന, ഇത് കേൾക്കാൻ മനസ്സ് വയ്ക്കുന്ന നിങ്ങളിൽ ചിലരോട് അമർച്ചയായി ശക്തമായി പറയാൻ ദൈവം എന്നോട് പറഞ്ഞു, കാണത്തില്ലെന്ന് ലോകം പറഞ്ഞ, ഇനി ചരിത്രത്തിൽ ഉണ്ടാകത്തില്ലെന്ന് ശാസ്ത്രം പറഞ്ഞ, ഇനി ഒരിക്കൽ പോലും സംഭവിക്കത്തില്ലെന്ന് സാഹചര്യങ്ങൾ പറഞ്ഞ ചില വിഷയങ്ങളെ എൻ്റെ ദൈവം കാണാൻ സംഗതി വരുത്തും. ആ വാക്കിനൊക്കെ വാചകമില്ല. അതുകൊണ്ടാണ് ഈ സംഗതി എന്നൊക്കെയുള്ള വാക്ക് ബൈബിളിൽ ഉപയോഗിക്കാനുള്ള കാരണം. അവിടെ പ്രയോഗിക്കേണ്ട വാക്ക് ഡിക്ഷണറിക്കകത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ പറയാം, ഡിക്ഷണറിക്ക് പോലും പറയാൻ പറ്റാത്ത വാക്കുകളില്ലാത്ത ചില അനുഗ്രഹ സംഭവങ്ങൾ എൻ്റെ കർത്താവ് ഈ മാസം കാണിച്ചാലോ? കാണുകയില്ല, കിട്ടുകയില്ല, ഇനി നോക്കിയിരിക്കണ്ട, ഇനി സംഭവിക്കത്തില്ല, ഇനി ഉണ്ടാകത്തില്ല എന്ന് പലരും പറഞ്ഞത് സത്യസന്ധമായി നമുക്ക് വിശ്വസിക്കാൻ പറ്റിയത്, റിപ്പോർട്ടുകൾ തെളിവുകൾ തന്നത്, ആ കാര്യങ്ങൾ സ്വർഗത്തിലെ ദൈവം സംഗതി വരുത്തിയാൽ ആർക്ക് നിഷേധിക്കാൻ പറ്റും? അതുകൊണ്ട് ഞാൻ ആ വാക്ക് തന്നെ, വാക്കിനകത്ത് അർത്ഥമുണ്ടെങ്കിലും വാചകം കൊണ്ട് തെളിയിക്കാൻ പറ്റാത്ത ആ സെൻറ്റൻസ് ഞാൻ സെപ്റ്റംബർ മാസം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് തരികയാണ്. ദൈവം സംഗതി വരുത്തും. വിശ്വസിച്ചുകൊണ്ട് ആമീൻ പറഞ്ഞു. ദൈവം സംഗതി വരുത്തും. നിനക്കിനി ഉണ്ടാകില്ല, നീ ഇനി കാണത്തില്ല, നീ ഇനി പൊങ്ങി വരത്തില്ല, നിനക്കിനി അതനുഭവിക്കാൻ കഴിയില്ല, നിൻ്റെ കയ്യിലത് കിട്ടത്തില്ല, നീ ജീവിതത്തിൽ കാണാൻ പോകുന്നില്ല, നിനക്കിനി ഇതിനപ്പുറത്തേക്കൊന്നുമില്ല എന്ന് പറഞ്ഞ വിഷയം യാക്കോബിന് സംഗതി വരുത്തിയ ദൈവം എങ്ങനെ മുഖം കാണുകയില്ലെന്ന് വിചാരിച്ചിടത്ത് മക്കളെ കൂടി കാണാൻ സംഗതി വരുത്തിയ ദൈവം, ആ ദൈവം ജീവിക്കുന്നു. യാക്കോബിൻ്റെ ദൈവം സഹായമായി ഇന്ന് ഈ മാസം നമ്മളിൽ പലർക്കും കർത്താവ് അനുകൂലമായി അനുഗ്രഹമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കാതെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. പ്രിയരെ, സ്നേഹിതരെ, സഹോദരങ്ങളെ, എന്താണ് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള പണമായിരിക്കാം. നിങ്ങൾ ആ ഫയൽ അടച്ചു കാണും, കിട്ടത്തില്ല, വെറുതെ വഴക്കിന് പോകണ്ട.
പിതൃസ്വത്തായിരിക്കും. ആരൊക്കെയോ വകഞ്ഞു വെച്ചു, വക്രിച്ചെടുത്തു, വശീകരിച്ചെടുത്തു, ഇനി നിങ്ങൾക്കൊന്നുമില്ലെന്നായിരിക്കാം. പേടിക്കണ്ട, സ്വർഗത്തിൽ ദൈവം ഇരിക്കുന്നുണ്ട്. ആ ദൈവം പ്രതീക്ഷിക്കാത്തത് കൂടി കയ്യെത്തി പിടിക്കത്തക്ക രീതിയിൽ സംഗതി വരുത്തിയാലോ നിങ്ങൾക്ക് ആ പ്രൊമോഷൻ കിട്ടത്തില്ലെന്നായിരിക്കും, നിങ്ങൾക്കിനി നാട് കാണാൻ പറ്റത്തില്ലെന്നായിരിക്കും, നിങ്ങൾക്കിനി മക്കൾ ജനിക്കത്തില്ലെന്നായിരിക്കും, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളോട് ഇനി ഒരിക്കലും അടുക്കത്തില്ലെന്നായിരിക്കും. നിൻ്റെ ശരീരം ചില വിഷയങ്ങളിൽ വിധേയപ്പെട്ടു, വൈദ്യശാസ്ത്രം അതിന് റിപ്പോർട്ടുകൾ തയ്യാറാക്കി നിൻ്റെ കയ്യിൽ ഫ്രെയിം ചെയ്ത് തന്നു, നീ അത് അലമാരി സൂക്ഷിച്ചിട്ടുണ്ട്. ഈ വക കാരണങ്ങളാൽ നിനക്കിനി നിൻ്റെ ശരീരത്തിൽ ഇന്നിന്ന കാര്യങ്ങൾ സംഭവിക്കത്തില്ല, നിനക്കത് സിദ്ധിക്കത്തില്ല എന്നെഴുതിയ രേഖകൾ അലമാരിയിൽ ഭദ്രമായി കാണും. പക്ഷേ പരിശുദ്ധാത്മാവെന്നോട് പറയുന്നു, കർത്താവ് ആരാന്നറിയോ? കൈവിട്ടുപോയെന്നും കാണത്തില്ലെന്നും സംഭവിക്കത്തില്ലെന്നും സംഗതി വരുത്തത്തില്ലെന്നും വിലപ്പെട്ട നിമിഷങ്ങളെ പാഴാക്കിക്കളഞ്ഞെന്നും പണം വെറുതെ വെള്ളത്തിൽ പോയെന്നും ഇനി അപമാനമാകുമെന്നും അപവാദമാകുമെന്നും ഈ നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ലെന്നും നിനക്കിനി ഒരിക്കൽ പോലും സാക്ഷ്യത്തോടെ ജീവിക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞു വെച്ച പല വിഷയങ്ങളും എൻ്റെ ദൈവം അതിൻ്റെ നന്മ കാണാൻ, ഉയർച്ച കാണാൻ, അനുഗ്രഹം കാണാൻ സംഗതി വരുത്തും. ഞാൻ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാം, വിചാരിച്ചതിലും അപ്പുറം കാണാൻ സംഗതി വരുത്തുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഒന്നൂടെ പറയുന്നു, സെപ്റ്റംബർ മാസത്തിൽ നമ്മളെ കൊണ്ട് പറയിപ്പിക്കും. ഒരുപക്ഷെ ഈ ദൂത് നിങ്ങൾ ഇന്നങ്ങ് മറക്കുമായിരിക്കും, സ്വാഭാവികമായിട്ട് അങ്ങനെ. നാളെ വേറൊരു ദൂത് കിട്ടുമ്പോൾ അത് കയറി പിടിക്കും, ഇന്നത്തെ മറക്കുമായിരിക്കും. പക്ഷെ നിങ്ങൾ മറന്നാലും നിങ്ങൾ വിചാരിക്കാത്ത കാരനപ്പുറം, വിചാരിച്ചതിലും അപ്പുറം കാണാൻ സംഗതി വരുത്തും ദൈവം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മനസ്സലിവിൻ്റെ മഹാദൈവമേ, കാരുണ്യവാനായ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സന്തോഷത്തോടെ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നാഥ, ഒത്തിരി കാര്യങ്ങൾ എൻ്റെ കർത്താവ് കാണാൻ സംഗതി വരുത്തുന്നൊരു മാസമായി ഞങ്ങൾ വിചാരിക്കട്ടെ. കിട്ടത്തില്ല, നോക്കണ്ട, ശ്രമിക്കണ്ട, വെറുതെ വ്യാമോഹിക്കണ്ട എന്ന് മനസ്സും മനസാക്ഷിയും മറ്റു പലരും ചുറ്റുമിരുന്ന് പറഞ്ഞ വിഷയങ്ങൾ എൻ്റെ ദൈവം ഞങ്ങൾ വിചാരിച്ചതിലും അപ്പുറം കാണാൻ സംഗതി വരുത്തുന്ന മാസമായി ഞങ്ങൾ ഈ മാസത്തെ ഏറ്റെടുക്കട്ടെ. പരിശുദ്ധാത്മാവ് അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തും ചെതറിപ്പാർക്കുന്ന എല്ലാവർക്കും വേണ്ടി, ശുശ്രൂഷയിൽ, ജീവിതത്തിൽ, തലമുറയിൽ കണ്ടതിനപ്പുറം, വിചാരിച്ചതിനപ്പുറം, ചോദിച്ചതിനപ്പുറം കാണാൻ സംഗതി വരുത്തുന്ന നാഥ, ഈ മാസം അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.